ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നല്ല അടിപൊളിയായിട്ടുള്ള പാൽക്കപ്പയും ബീഫും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്കിന്ന് ഈ പാൽക്കപ്പ ഉണ്ടാക്കാം കേട്ടോ. ബീഫിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കപ്പയാട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഫ്രോസൺ വേണമെങ്കിൽ അതും എടുക്കാം. കപ്പ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, ക്യൂബായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിതിലേക്ക് ഉപ്പിടുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ ഉപ്പിടുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഈ കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ 2 വിസിലിന് ശേഷം കപ്പ നല്ലോണം വെന്ത് വന്നതിന് ഞാനിതൊന്ന് ഉടച്ചു എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 5-6 എന്താ പറയുക ചെറിയ ഉള്ളിയും 5 വെളുത്തുള്ളിയും ഒറ്റൊരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനാവശ്യത്തിനുള്ള വല്ലാണ്ട് എരിവ് കൂടി പോവണ്ട, അത് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഭയങ്കര പേസ്റ്റായി പോവരുത് കേട്ടോ. ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമ്മൾ കപ്പയില്ലേ, അതിലേക്ക് ഇപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ, ഏകദേശം 1.5 കപ്പ് എടുത്തിട്ടുണ്ടാവും. അത് മുഴുവനായിട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം ഞാൻ 1 കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള ഒന്നാം പാൽ തന്നെ എടുക്കണം കേട്ടോ, രണ്ടാം പാലൊന്നും ആയിപ്പോവണ്ട. ഇനിയിപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഈ മിക്സിയിൽ തേങ്ങാപ്പാലിൽ കപ്പ നല്ലോണം സോഫ്റ്റ് ആയിട്ടും എന്താ പറയുക നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ തേങ്ങാപ്പാലിൽ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ. ഒരു ടൈമിൽ ഇതൊക്കെ ഭയങ്കര ട്രെൻഡിങ് അല്ലേ, പാൽ കപ്പയും ബീഫും നല്ല ടേസ്റ്റ് അല്ലേ ഇത് കഴിക്കാൻ. അധികം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാത്തവർ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് നമ്മളിതിങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ തേങ്ങാപ്പാലിൽ നമ്മളെ കപ്പ നല്ലോണം മിക്സായി വരും കേട്ടോ. നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടില്ലേലും ഞാനിപ്പോൾ ഈ കപ്പയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി പോവരുത് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഈ കപ്പയിലും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉള്ളിൻ്റെ ഒക്കെ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ, ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിൻ്റെ ഒക്കെ. ഒരു പച്ചമുളകായതുകൊണ്ട് ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ പാൽക്കപ്പ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എണ്ണ എടുക്കാൻ നോക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു 2 വറ്റൽ മുളകില്ലേ, ചുവന്ന മുളക്, അതൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അത് ചെറിയുള്ളി നല്ലോണം ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് എന്താ പറയുക വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കപ്പയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്യണ്ട, ഇപ്പോൾ ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ടുള്ള പാൽ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. ബീഫിൻ്റെ റെസിപ്പി മുന്നേ ഉണ്ട്, കണ്ടു നോക്ക് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി കോംബോ ആട്ടോ ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരിക്കും ബൈ, thank you.